വീണ്ടും വാർത്തകളിലേക്ക്. പരസ്യമായി എതിർക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണ വലയം ഒരുക്കുകയാണ് Congress നേതാക്കളിൽ പലരും. മരണവീട്ടിലെത്തിയ രാഹുലിനെ ബെന്നി ബെഹനാൻ ചേർത്ത് പിടിച്ചു. DCC president A Thankappan ഹസ്തദാനം ചെയ്തു. ജില്ലയുടെ ചുമതലയുള്ള KPCC general secretary Muthalib രാഹുലുമായി ദീർഘനേരം സംസാരിച്ചു. എന്നാൽ സംസ്ഥാന നേതൃത്വം വിഷയത്തിൽ പരസ്യ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, ഓഗസ്റ്റ് 17-നാണ് രാഹുൽ അവസാനമായി പാലക്കാട് എത്തിയത്. ഇന്നലെ UDF Palakkad ജില്ലാ ചെയർമാൻ പറഞ്ഞത് പാലക്കാടിന്റെ അനാഥമായി കിടക്കുന്ന പാലക്കാടിന് ഉടൻ പരിഹാരമാകും ആ കാര്യത്തിൽ എന്നുള്ളതാണ്. അതായത് രാഹുൽ ഉടൻ തിരിച്ചെത്തും എന്നുള്ളത്. ഇന്നിപ്പോൾ തിരിച്ചെത്തുന്നത് നമ്മൾ കണ്ടു. ആ കാണുന്ന കൂട്ടത്തിൽ നമ്മൾ കണ്ടത് ഒരു സുരക്ഷാ വലയമാണ്, അല്ലെങ്കിൽ ഒരു സംരക്ഷിത വലയമാണ് രാഹുലിന് ചുറ്റും എന്നുള്ളതാണ്. അതായത് പരസ്യമായൊരു എതിർപ്പ് നിൽക്കുന്നുണ്ട്, പക്ഷേ അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായിട്ടുള്ള ഒരു സംരക്ഷണം അവിടെ Congress നേതാക്കളിൽ നിന്നടക്കം ലഭിക്കുന്നുണ്ട് എന്നല്ലേ?
ശ്രുതി, സ്വാഭാവികമായും പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ അവിടെ പ്രതിപക്ഷത്ത് നിന്നുള്ള പ്രതിഷേധം പ്രതീക്ഷിക്കുന്നതാണ്. ആ സമയത്ത് പാലക്കാട് നിന്നുള്ള സാധാരണ Congress പ്രവർത്തകരുടെ ഒരു പിന്തുണ ഉണ്ടാകും എന്ന് നേതൃത്വം നേരത്തെ തന്നെ കരുതിയതാണ്. കാരണം പാലക്കാട്ടെ പ്രധാനപ്പെട്ട ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ആണെങ്കിലും KSUവിന്റെ ആണെങ്കിലും ഭാരവാഹികളും മറ്റും ഷാഫി പറമ്പിൽ നിയോഗിച്ച അല്ലെങ്കിൽ ഷാഫി പറമ്പിനെ പിന്തുണ നൽകുന്ന നേതാക്കളും അണികളുമാണ് പാലക്കാട് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം കൂടുതലുള്ളത്. സ്വാഭാവികമായും ഷാഫിയുടെ മനസ്സ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒപ്പമായതുകൊണ്ട് അവരുടെ ഒരു പിന്തുണ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചാണ്. പക്ഷേ മുൻ UDF കൺവീനറായ നിലവിൽ MP ആയ ബെന്നി ബഹനാന്റെയും അബ്ദുൽ മുത്തലിബിന്റെയും പോലുള്ള ആളുകളുടെ ഒരു പിന്തുണ ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടും എന്ന് നേതൃത്വം കരുതിയില്ല. ഇതിൽ ബെന്നി ബഹനാനുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചപ്പോൾ ഒരു മരണ വീട്ടിൽ വെച്ച് ഒരു മുൻ സഹപ്രവർത്തകനെ കണ്ടപ്പോൾ സംസാരിച്ചു, അല്ലാതെ അതിനകത്ത് മറ്റൊരു രാഷ്ട്രീയമില്ല എന്നാണ് പറയുന്നത്. നിലവിൽ VD സതീശനും അദ്ദേഹത്തിനൊപ്പമുള്ള ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നിലപാടിൽ കൂടുതൽ സ്ട്രോങ് ആയി തന്നെയാണ് ഓരോ ദിവസം പോകുമ്പോഴും മുന്നോട്ട് പോകുന്നത്. എ ഗ്രൂപ്പ് ആണെങ്കിൽ തുടക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂല നിലപാട് പൂർണ്ണമായും എടുത്തെങ്കിലും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് MM ഹസനെയും അല്ലെങ്കിൽ ബെന്നി ബഹനാനെയും പോലുള്ള ആളുകൾക്ക് എ ഗ്രൂപ്പിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ നിലയിൽ ആനയിച്ച് നടക്കുന്നതിനോട് എതിർപ്പാണ് എന്നറിയുന്നു. PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും KC ജോസഫും അടക്കമുള്ള ആളുകളാണ് രാഹുലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത് എന്നതാണ്. എങ്കിലും നേരത്തെ ശ്രുതി പറഞ്ഞതുപോലെ അവിടുത്തെ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് രാഹുലിന് ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പ്രാദേശിക ഭാരവാഹികളടക്കമുള്ളവർ പല സ്ഥലങ്ങളിലും ഒപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഇതിനോട് Congress ഇന്റെ സംസ്ഥാന നേതൃത്വം ഏത് തരത്തിലാണ് പ്രതികരിക്കുക, പ്രത്യേകിച്ച് VD Satheesan എന്ത് നിലപാട് എടുക്കുമെന്നറിയണം. ഇനി പ്രതിഷേധം രാഹുലിനെതിരെ BJPയുടെയും DYFIയുടെയും ഒക്കെ അടുത്ത ദിവസം ഔദ്യോഗിക പരിപാടികൾ ഉണ്ടാകുമാണെങ്കിൽ പ്രതിഷേധം ഉണ്ടാകുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധത്തെ നേരിടാൻ സാധാരണ Congress പ്രവർത്തകർ രംഗത്തിറങ്ങുമോ എന്നതും നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും പരസ്യമായി എതിർപ്പുണ്ട്, പക്ഷെ അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് കൃത്യമായിട്ടുള്ള ഒരു സംരക്ഷണ വലയം ഒരുക്കുകയാണ് Congress നേതാക്കളിൽ പലരും. ആ കാഴ്ചയാണ് നമ്മൾ ഇന്ന് പാലക്കാട് കണ്ടത്. മരണവീട്ടിലെത്തിയ രാഹുലിനെ ബെന്നി ബെഹനാൻ ചേർത്ത് പിടിക്കുന്നത് നമ്മൾ കണ്ടു. ഒപ്പം DCC president A Thankappan ഹസ്തദാനം ചെയ്യുന്നതടക്കം നമ്മൾ ആ കാഴ്ചയും നമ്മൾ കണ്ടു. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.